മറിച്ച് സ്വന്തമായിട്ടുള്ള ഒരു ഭവനം, അതിൽ വസിക്കുന്ന ആളുകളുടെ സന്തോഷം, കൂട്ടായ്മ, അതൊക്കെയാണ് അതിനെ ഭവനമാക്കി മാറ്റുന്നത്. സാധാരണയായിട്ട് നമ്മൾ പറയാറുണ്ട്, വിശക്കുന്നവൻ്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടേണ്ടത് ആഹാരമായിട്ടാണ്, ഭവനമില്ലാത്തവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ടത് ആ, ഭവനമായിട്ടാണ്.
നമസ്കാരം.
അപ്പോൾ ദൈവം ഇന്ന് നേരിട്ട് അല്ല പ്രത്യക്ഷപ്പെടുന്നത്, നമ്മൾ ഓരോരുത്തരിലൂടെയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിലൂടെ നിർധനരായ അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് ഭവനമൊരുങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും സഹജീവികളോടുള്ള ആ, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വാസമുള്ള നമ്മളുടെ പരോപകാര പ്രവർത്തികളുടെ വലിയ അടയാളമാണ്. അങ്ങനെ തീർച്ചയായിട്ടും അൻപത്തിയൊന്ന് കുടുംബങ്ങളിൽ സന്തോഷവും ആ, അല്ലെങ്കിൽ വലിയൊരു സംരക്ഷണവും നമ്മൾ ഉറപ്പുവരുത്തിയാണ്. തീർച്ചയായിട്ടും ഇതിന് നേതൃത്വം നൽകുന്ന ആ, നമ്മുടെ എം എൽ എ ശ്രീ ചാണ്ടിയുമ്മനെയും അതുപോലെ തന്നെ ഇതിനോട് അനേകം ആളുകളുടെ, ഞാൻ പറഞ്ഞ പോലെ ഹൃദയം കൊണ്ടും സമ്പത്ത് കൊണ്ടും ആ, തങ്ങളുടെ മാത്രം സ്വാർത്ഥതയ്ക്ക് വേണ്ടി സമ്പത്ത് ഉപയോഗിക്കാതെ ചുറ്റുമുള്ള ആളുകളെ സ്നേഹവലയത്തിലാക്കുന്ന അനേകം ആളുകളുടെ വലിയ ഔദാര്യപൂർണ്ണമായിട്ടുള്ള സഹകരണം കൂടി ചേരുമ്പോഴാണ് ആ, ധാരാളം ഭവനങ്ങൾ ഇപ്രകാരം ഉയരുന്നത്. അപ്പോൾ ആ, തീർച്ചയായിട്ടും നമ്മളുടെ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ നമുക്കറിയാം, അത് അനശ്വരമാണ്. ആ ഓർമ്മകൾ കൂടുതൽ പ്രകാശിക്കുവാനായിട്ട് നമ്മളിവിടെ കൊളുത്തിയ ദീപം പോലെ അനേകരുടെ ഹൃദയങ്ങളിൽ ചില വെളിച്ചം പകരുവാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. ഇതിൽ സഹകരിക്കുന്ന എല്ലാവരെയും ഇതിൽ നേതൃത്വം നൽകുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം ഈ ദേശത്തിനു വേണ്ടി അഭിനന്ദിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അദ്ദേഹം തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളെ സമൂഹത്തിലെ ഏറ്റവും അശരണരായവരെ സഹായിക്കുക എന്ന ലക്ഷ്യപ്രാപ്തിയുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി ഫൌണ്ടേഷൻ പുതുപ്പള്ളിയിൽ ആരംഭിച്ചിരിക്കുന്ന ഒട്ടനവധി ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരംഭിച്ചിരിക്കുന്ന അമ്പത്തിമൂന്ന് വീടുകളിൽ രണ്ടാം ഘട്ടമായി നിർമ്മിക്കുന്ന മൂന്ന് വീടുകളിൽ ഒന്നിൻ്റെ ഔപചാരികമായ കട്ടള വെപ്പ് നമ്മുടെ പരിയാരത്ത് നടത്തി കഴിഞ്ഞിട്ടാണ് പ്രിയപ്പെട്ട എം എൽ എ അടക്കമുള്ള.
ബ്ലോക്കിൻ്റെ മെമ്പർ സാബുച്ചായൻ, പ്രിയപ്പെട്ട ഇവിടുത്തെ വാർഡിൻ്റെ മെമ്പർ ശ്രീ രാഹുൽ, അഖില്, പ്രിയപ്പെട്ട ഈ വീടിൻ്റെ ഉടമസ്ഥൻ ദീപു
അഖില അഖില ദീപു ദീപു ദീപു
ദീപു പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഈ ചടങ്ങിന് ഭാഗഭാക്കാകുവാൻ സാധിച്ചതിൽ. നമ്മളെ സംബന്ധിച്ച് കുറച്ച് നാൾ മുമ്പ് തറക്കല്ലിട്ടതാണ്, ഒരു വർഷമാവുന്നു.
ഒരു വർഷമായി. പതിനേഴാം തീയതി
അതിനകത്ത് കുറച്ച് കാലതാമസം വന്നു. അത് കോൺട്രാക്ടറിൻ്റെ കുഴപ്പമല്ല, ഈ സഹകരിക്കുന്നവരുടെ ചില കുഴപ്പമാണ്.
തിരിച്ചു വിളിക്കാം, തിരിച്ചു തിരിച്ചു വിളിക്കാം.
ചില സ്ഥലത്ത് കോൺട്രാക്ടർ കുഴപ്പമാണ്. ഇപ്പം നമ്മൾ അമ്പത്തൊന്ന് വീട് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ചിലർ ഏറ്റെടുത്തിട്ട് രൂപയും മേടിച്ച് പണി ചെയ്യാതിരിക്കുക, അതെനിക്ക് വലിയ അത്ഭുതം തോന്നുന്നു.
അതുപോലെ തന്നെ പാപ്പച്ചായനെ, സാവിച്ചായനെ, മറ്റുകൂടി എത്തിച്ചേർന്ന നമ്മുടെ അയൽവാസികളെ, കോൺഗ്രസ് നേതാക്കന്മാർ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും എം എൽ എയുമായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ ഇതുപോലൊരു കർത്തവ്യം നിർവഹിക്കുമ്പോൾ കേരളത്തിലെ എല്ലാ, ഇന്ത്യയിലെ തന്നെ എല്ലാ ആളുകൾക്കും ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്ന പേര് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേരാണ്. ആ പേരിൻ്റെ ആക്കം കൂട്ടിക്കൊണ്ട് തന്നെ അൻപത്തൊന്ന് ഭവനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ച ആ തീരുമാനത്തെ ഏറ്റവും വലിയ രീതിയിൽ തന്നെ പ്രശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
അച്ഛന്മാർ, ബഹുമാന്യ അച്ഛന്, എൻ്റെ പ്രിയമുള്ളവർ, നമ്മുടെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് നിലനിൽക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ അമ്പത്തിമൂന്ന് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ രണ്ടാമത്തെ ഈ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ടാമത്തെ ഭവനത്തിൻ്റെ കട്ടിള വയ്യാണ്. ഇനി അടുത്ത ഒരെണ്ണം കൂടിയുണ്ട്. ഏതായാലും നിർദ്ധരായ ഒരു വീടെന്ന് പറയുന്നത് ഒരു ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനായ M L A Shri Chandy Oommen മുൻകൈ എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ആലുവായിൽ ഉമ്മൻചാണ്ടി സാർ ചെന്നപ്പം അവിടുത്തെ
സാമ്പ്രാണി കത്തിക്കണം. അപ്പോൾ.
അത് ഞാൻ.
ഒരു
ഉം.